നമസ്കാരം. റഷ്യയുടെ യുദ്ധക്കപ്പൽ തങ്ങൾ തകർത്ത് കടലിൽ മുക്കിയതായി അവകാശവുമായി ഉക്രൈൻ സൈന്യം. കഴിഞ്ഞ ദിവസമാണ് റഷ്യയുടെ യുദ്ധക്കപ്പൽ തങ്ങൾ ആക്രമിച്ച് കടലിൽ മുക്കിയതായി അവകാശപ്പെട്ട് ഉക്രൈൻ സൈനിക വൃത്തങ്ങൾ രംഗത്തെത്തിയത്. റഷ്യയുടെ യുദ്ധക്കപ്പലായ ഇവാനോവെറ്റ്സാണ് തങ്ങൾ തകർത്ത് കടലിൽ മുക്കിയത് എന്നാണ് യുക്രൈൻ സൈന്യം അവകാശപ്പെടുന്നത്. Russian സൈന്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട യുദ്ധക്കപ്പലുകളിൽ ഒന്നാണ് ivanovets. ഇതിൻ്റെ ദൃശ്യങ്ങളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതേസമയം ഇതിൻ്റെ ദൃശ്യങ്ങളുടെ ആധികാരികത സംബന്ധിച്ച കാര്യങ്ങൾ ഇനിയും വ്യക്തമല്ല. ക്രിമിയൻ തീരത്തിന് സമീപമാണ് ഈ കപ്പൽ തങ്ങൾ ആക്രമിച്ചത് എന്നാണ് യുക്രൈൻ അവകാശപ്പെടുന്നത്. ഈ കപ്പലിന് നേർക്ക് യുക്രൈൻ സൈന്യം ഡ്രോൺ ആക്രമണമാണ് നടത്തിയത് എന്നാണ് സൂചന. ശക്തമായ ആക്രമണത്തിൽ ഗുരുതരമായ കേടുപാടുകൾ സംഭവിച്ച കപ്പൽ തുടർന്ന് മുങ്ങുകയായിരുന്നു എന്നാണ് കരുതപ്പെടുന്നത്. റഷ്യയിലെ പ്രതിരോധ മന്ത്രാലയമോ അതല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരോ ആരും തന്നെ ഇക്കാര്യത്തിൽ ഇനിയും സ്ഥിരീകരണം നൽകിയിട്ടുമില്ല. ക്രിമിയയെ ബലം പ്രയോഗിച്ച് തങ്ങളോട് കൂട്ടിച്ചേർത്ത റഷ്യയോടുള്ള ശക്തമായ പ്രതിഷേധത്തിൻ്റെ കൂടി ഭാഗമായിട്ടാണ് ക്രിമിയൻ തീരത്ത് വെച്ച് തന്നെ ഇത്തരത്തിലുള്ള ഒരു ആക്രമണം യുക്രൈൻ നടത്തുന്നത് എന്നാണ് സൂചന. രണ്ടായിരത്തി പതിനാലിലാണ് റഷ്യ ബലപ്രയോഗത്തിലൂടെ ക്രിമിയയെ തങ്ങളുടെ ഭാഗമാക്കി മാറ്റിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിൽ യുക്രൈൻ സൈന്യം റഷ്യയുടെ തന്നെ മറ്റൊരു പ്രധാന യുദ്ധക്കപ്പലായ മൊസ്കോവ ഇതുപോലെ ആക്രമിച്ച് കടലിൽ മുക്കിയിരുന്നു. അതിനിടെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായ ഒരു വിമാന അപകടവുമായി ബന്ധപ്പെട്ട അഭ്യൂഹങ്ങളും ഇനി അവസാനിക്കുന്നില്ല. യുദ്ധത്തടവുകാരെ കൈമാറുന്നതിനായി, അതായത് യുക്രൈൻ യുദ്ധത്തടവുകാരെ കൈമാറുന്നതിനായി കൊണ്ടുപോവുകയായിരുന്ന റഷ്യയുടെ വ്യോമസേനാ വിമാനമാണ് തകർന്നു വീണത്. നിരവധി പേർ ഇതിൽ കൊല്ലപ്പെട്ടിരുന്നു. ഈ ആക്രമണത്തിൻ്റെ പിന്നിൽ യുക്രൈനാണ് എന്ന് റഷ്യ ആരോപിക്കുമ്പോൾ റഷ്യയാണ് മനഃപൂർവ്വം തങ്ങളുടെ സൈനികരെ വധിച്ചത് എന്ന് യുക്രൈനും കുറ്റപ്പെടുത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള യുദ്ധ തടവുകാരെ കൈമാറുന്ന നടപടിക്രമങ്ങൾ പൂർത്തിയായത്. ഇതോടെ റഷ്യയുടെയും ഉക്രൈൻ്റെയും ഭാഗത്തുള്ള മുഴുവൻ യുദ്ധ തടവുകാരും മോചിതരായിട്ടുണ്ട്. ഇവർ തങ്ങളുടെ കുടുംബങ്ങളിലേക്ക് തിരിച്ചെത്തുകയും ചെയ്തിട്ടുണ്ട്. റഷ്യ ഉക്രൈൻ യുദ്ധം വർഷങ്ങളായി ഇപ്പോഴും തുടരുക തന്നെയാണ്. അതേസമയം ഇസ്രായേൽ ഹമാസ് വിഷയം വന്നതോടുകൂടി ലോക രാജ്യങ്ങളിലൊക്കെ തന്നെ ശ്രദ്ധ അങ്ങോട്ട് മാറുകയും ഈ യുദ്ധത്തെക്കുറിച്ച് കൂടുതൽ കൂടുതൽ വിവരങ്ങൾ ലഭ്യമല്ലാത്ത അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളുണ്ടായ ഈ ഒരു ആക്രമണം ഒരു പക്ഷേ യുദ്ധം ഇനിയും കൂടുതൽ രൂക്ഷമാക്കാനാണ് സാധ്യത.